ഇത് നിങ്ങളെ നശിപ്പിക്കുന്ന സംഗതിയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെ നശിപ്പിക്കുന്നത് നിങ്ങളെ നാശത്തിലേ കൊണ്ടെത്തിക്കുകയുള്ളൂ. ഒരിക്കലും നിങ്ങൾക്കിത് ഗുണകരമായ ഒന്നല്ലാതെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് ആ സമുദായം തന്നെയാണ്. ഉസ്താദുമാരുടെ മദ്രസാ പീഡനങ്ങൾ ഇന്നൊരു വാർത്തയേ അല്ലാതായി മാറിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഉസ്താദിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത് പോലീസ് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനു മുമ്പ് പല മദ്രസകളിലും വെച്ച് നടത്തിയ പീഡനങ്ങളുടെ ലിസ്റ്റ് ഉസ്താദ് മണിമണിയായി പറയാറുണ്ട്. എന്തുകൊണ്ടാണ് മുൻപത്തെ മദ്രസകളിൽ പീഡനം നടത്തിയപ്പോൾ ഇയാളെ പോലീസ് പിടിക്കാതിരുന്നത്? കാരണം ഈ ഹദീസുകളാണ്. ഇയാൾ ചെയ്ത ഈ തെറ്റ് പുറത്തറിയിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോപം തങ്ങളുടെ മേൽ വരുമെന്ന ഭയത്തിൽ ഈ ഹദീസുകൾ പഠിച്ച വീട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും പോലീസിൽ പരാതിപ്പെടാൻ നിൽക്കാറില്ല. പള്ളി കമ്മിറ്റിക്കാർ ഈ സംഭവം അറിഞ്ഞാൽ ഇയാളിങ്ങനെ ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു കൊച്ചു കുഞ്ഞിനെ, ആറോ ഏഴോ വയസ്സൊക്കെ ഉള്ള കുഞ്ഞിനെയൊക്കെ പീഡിപ്പിച്ചു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പള്ളി കമ്മിറ്റിക്കാർ ഉടനെ അയാളെ സ്ഥലം മാറ്റും. അടുത്ത സ്ഥലത്തെത്തിയാലും അയാൾ ഇത് തന്നെയാണ് തുടരുന്നത്.